നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 December മാസം 6-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുകയും ചെയ്യണമെന്ന് ഞാൻ ഓർപ്പിക്കുന്നു. 2025 ഡിസംബർ മാസം 6-ാം തീയതി ശനിയാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് വൃശ്ചിക മാസം 21-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ മാർഗശീർഷ മാസം 16-ാം തീയതിയാണ്. ശനിയാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6:27 അസ്തമയം വൈകുന്നേരം 5:59. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ദ്വിതീയ തിഥി ശനിയാഴ്ച രാത്രി 9:30 വരെ ഉണ്ടായിരിക്കും. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം മകയിര നക്ഷത്രമാണ്. മകയിര നക്ഷത്രം ശനിയാഴ്ച രാവിലെ 8:50 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. 8:50 മുതൽ തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്നു. തിരുവാതിര നക്ഷത്രം ഞായറാഴ്ച രാവിലെ 6:15 വരെ ഉണ്ടായിരിക്കും. അപ്പോൾ ശനിയാഴ്ച രാവിലെ 8:50 മുതൽ ഞായറാഴ്ച രാവിലെ 6:15 വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തിരുവാതിര നക്ഷത്ര ജാതകരാണ്. മിഥുനക്കുറിൽപ്പെട്ട തിരുവാതിര നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഈ ശനിയാഴ്ച ദിവസം 27 നക്ഷത്ര ജാതകരുടെയും ജീവിതാനുഭവങ്ങൾ തിരുവാതിര നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ടാണ് ഉണ്ടാകുന്നത്. തിരുവാതിര നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് ആദ്യം പറഞ്ഞുതരാം. ചതയം, പൂരുരുട്ടാതി, ചിത്തിര, ചോതി, മകയിരം, അശ്വതി, കാർത്തിക, തിരുവാതിര. ഇത്രയും നാളുകാർക്ക് തിരുവാതിര നക്ഷത്രം നല്ല അനുഭവങ്ങളെ കൊടുക്കുന്നു, അനുകൂലമായിട്ടാണ് സ്വാധീനിക്കുന്നത്. ജീവിതത്തിൽ നേട്ടങ്ങളും അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള നേട്ടം, ധനനേട്ടം, കാര്യവിജയം, ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു ദിവസമായി മാറും. ശനിയാഴ്ച ദിവസം രാവിലെ 8:50 മുതൽ ഞായറാഴ്ച രാവിലെ 6:15 വരെയുള്ള സമയമാണ്. ചതയം, പൂരുരുട്ടാതി, ചിത്തിര, ചോതി, മകയിരം, അശ്വതി, കാർത്തിക, തിരുവാതിര എന്നീ നാളുകാരെ സംബന്ധിച്ച് നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ നാളുകാരെ സംബന്ധിച്ച് നല്ല ഒരു ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം രാവിലെ 8:50 മുതൽ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ശനിയാഴ്ച ദിവസം രാവിലെ 8:50 മുതൽ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും തടസ്സങ്ങളും ശത്രുതകളും രോഗങ്ങളും ആപത്തുകളും അനർത്ഥങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാൽ പൂയമായില്ല നാളുകാർ, വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർ, അതുപോലെ തന്നെ മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണാവട്ടം രണ്ട് പാദ നാളുകാർ, രോഹിണി, ഭരണി, രേവതി എന്നീ നാളുകാർ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ഇത്തരം നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ ജീവിതാനുഭവങ്ങളും ഏതെങ്കിലും വിധത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ദശാകാല സമയം മോശമാണെങ്കിലോ അപഹാരകാല സമയമൊക്കെ മോശമാണെങ്കിലോ അവർക്ക് തീർച്ചയായിട്ടും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഏതെങ്കിലും വിധത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഏറ്റവും കുറഞ്ഞ പക്ഷം തലവേദന എടുത്ത് ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്, ടെൻഷനാൽ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്, BP കൂടുവാൻ സാധ്യതയുണ്ട്, സമ്മർദ്ദം ഏറി വരുവാൻ സാധ്യതയുണ്ട്, തൊഴിലിടങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതയുണ്ട്. പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഇവരെ തേടി വരാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക.
ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും. എന്ന് പറഞ്ഞാൽ തിരുവാതിര നക്ഷത്രം ശനിയാഴ്ച രാവിലെ 8:50 മുതൽ ഞായറാഴ്ച രാവിലെ 6:15 വരെയുള്ള സമയം ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളെ കൊടുക്കുന്നു എന്നാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ഞാനിവിടെ പറയുന്ന വിഷയം ശനിയാഴ്ച ദിവസത്തെ ശുഭസമയമാണ്. ശനിയാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ശുഭസമയം പറഞ്ഞുതരാം. ശനിയാഴ്ച ദിവസം രാവിലെ 7:57 മുതൽ 9:27 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10:57 മുതൽ ഉച്ചയ്ക്ക് 12:24 വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും ഉച്ച കഴിഞ്ഞ് 1:57 മുതൽ 5:27 വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തു പോവുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. അങ്ങനെ കുറെ നാൾ അങ്ങനെ ചെയ്തു പോകണം. അപ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ നല്ല നല്ല അനുഭവങ്ങളൊക്കെ വന്നു ചേരും. ജീവിതത്തിന്റെ സ്ഥിതി തന്നെ സമൃദ്ധിയിലേക്ക് ആയിത്തീരുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ ഈ സമയമൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്തു പോന്നാൽ അതിന്റെ ഫലം അങ്ങനെയാണ്. നല്ല അനുഭവങ്ങളിലേക്ക് അങ്ങനെ ചെയ്യുന്നവരെ കൂട്ടിക്കൊണ്ട് പോകും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ കഴിവതും ഇങ്ങനെ ഈ സമയമൊക്കെ നോക്കി ചെയ്യുക. ജീവിതത്തിലൊരു അടുക്കും ചിട്ടയൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ സമയക്രമീകരണം തരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കി ചെയ്താൽ വളരെ നല്ലതാണ്. എല്ലാവർക്കും എപ്പോഴും ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. കഴിവതും ഇങ്ങനെയൊക്കെ ചെയ്ത് പോവുക, ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. സത്യമായ കാര്യവുമാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 6 ആണ്. അപ്പോൾ ഏതൊരു മാസത്തെയും 6, അതുപോലെ തന്നെ 15, 24 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ഒരു ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം എന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ സംഖ്യാജ്യോതിഷം അതിന്റെ പരിഹാരം പറയുന്നത് പച്ച, കടുനീല, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇപ്രകാരമുള്ള വസ്ത്രധാരണം കൊണ്ട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ മാറിപ്പോകുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇപ്രകാരം വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിലെ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ U, V, W എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഏതൊരു മാസത്തെയും 6, 15, 24, അതായത് ഒരു മാസം 30 ദിവസം ഉണ്ടെങ്കിൽ ആ 3 ദിവസങ്ങൾ ഈ 3 തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഏതൊരു മാസത്തെയും 6, 15, 24 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ശനിയാഴ്ച ദിവസം പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പരിഹാരമായിട്ടാണ് പറയുന്നത്, പച്ച, കടുനീല, ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണം. അപ്പോൾ ഇപ്രകാരം വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ U, V, W എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സൗഭാഗ്യം തന്നെയാണ് വന്നു ചേരുക. പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നും വന്നു ചേരത്തില്ലെന്ന് പറയുന്നു. അപ്പോൾ ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഈ നമ്പർ വാട്സാപ്പ് നമ്പറാണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ള വിഷയം രേഖപ്പെടുത്തി അയയ്ക്കുക. ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും കൃത്യമായി രേഖപ്പെടുത്തണം. ഫീസുണ്ട്, 500 രൂപയാണ് ഫീസ്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ ഒരു മണിക്കൂറിനുള്ളിൽ മറുപടി നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളാൽ ഭാരപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ അതിന് ജ്യോതിഷത്തിൽ കൂടി പരിഹാരമുണ്ട്. നിങ്ങളുടെ വിഷയം എന്താണെന്നുള്ളത് മനസ്സിലാക്കി ഇനി പരിഹാരമൊക്കെ ചെയ്യേണ്ടതാണെങ്കിൽ ചിലപ്പോൾ തൽക്കാലം തന്നെ മാത്രമായിട്ടുള്ളതായിരിക്കും, ചിലപ്പോൾ ഒരു 3-4 മാസത്തിനൊക്കെ ഉള്ളതായിരിക്കാം. അതൊക്കെ ആണെങ്കിൽ നമുക്ക് അറിഞ്ഞ് മുമ്പോട്ട് പോകാം. ഇനി പരിഹരിച്ച് പോകാൻ പരിഹാരമൊക്കെ ചെയ്യേണ്ടതാണെങ്കിൽ അങ്ങനെയൊക്കെ അറിഞ്ഞ് ചിലപ്പോൾ ദീർഘനാൾ നിലനിൽക്കുന്ന ദോഷമാണെങ്കിൽ അത് പരിഹാരമൊക്കെ ചെയ്ത് ജീവിക്കണം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രതിസന്ധികൾ നിങ്ങളെ കരകയറ്റാം. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നേരിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. എന്നെ ഈ നമ്പറിൽ വിളിച്ചു പറഞ്ഞതിന് ശേഷം നിങ്ങൾ അവിടെ കടന്നു വരിക. അപ്പോൾ നേരിൽ കണ്ട് കാര്യങ്ങൾ കുറച്ചുകൂടെയൊക്കെ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി പോരാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ അങ്ങനെ വരിക, കാര്യങ്ങളൊക്കെ അറിയുക, ജീവിതത്തെ നല്ല രീതിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക, പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക. നിങ്ങളുടെ ഏത് വിഷയമാകട്ടെ എല്ലാത്തിനും പരിഹാരമുണ്ട്. ഏത് വിഷയമായാലും അതിനെല്ലാം പരിഹാരമുണ്ട്. പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. നിങ്ങൾക്ക് പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാൻ പറ്റും. നിങ്ങൾക്ക് ഇന്നൊരു വിഷയം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഞാൻ വാക്ക് തരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ വിളിക്കുക, അല്ലെങ്കിൽ ഓഫീസിലേക്ക് വരിക. ഇനിയും ഈ ശനിയാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക എന്നുള്ളത് കൂടി പറഞ്ഞു തരാം. ഈ ശനിയാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം അല്ലെ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ തിരുവാതിര, തൃക്കേട്ട, ചോതി, ഉത്രം, ആയില്യം, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക, മകയിരം. ഇത്രയും നാളുകാർ ധനം സംബന്ധിച്ചുള്ള ഏത് കാര്യങ്ങളിൽ ഏർപ്പെട്ടാലും വിജയിക്കാൻ കഴിയുന്ന ദിവസമാണ്. ഒരുപക്ഷെ ഈ പറയുന്ന നാളുകാരുടെയൊക്കെ ദശകാല സമയം അപഹാരകാല സമയമൊക്കെ മോശമാണെങ്കിൽ വലിയ ധനനേട്ടമൊന്നും ഉണ്ടാകത്തില്ല എങ്കിൽ പോലും ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ ഒരിക്കലും പരാജയം ഉണ്ടാകത്തില്ല. നല്ല സമയമൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ശനിയാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഈ നാളുകാർക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. തിരുവാതിര, തൃക്കേട്ട, ചോതി, ഉത്രം, ആയില്യം, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക, മകയിരം ഇത്രയും നാളുകാർക്കാണ് ധനം സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ ഉണ്ടാകുക. ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുക എന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പ്രിയപ്പെട്ടവരായിട്ട് ഈ വീഡിയോയിൽ കൂടി പങ്കുവച്ചു. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും ഒക്കെ മഹാദേവനാൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.